എൻ്റെ പേര് ബിൻസി ഞാൻ വൈക്കം ടി വിപുരം എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത് ഞാൻ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാനൊരു രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഈ പറ്റി കേൾക്കുന്നുണ്ട് പക്ഷേ ഞാനിവിടെ വന്നിട്ടില്ല ജസ്റ്റ് ഇതിൻ്റെ വാതകക്കൂടെ പോകുമ്പോൾ ഒരു പ്രാക്ടം അങ്ങോട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് അത് കഴിഞ്ഞ് ഞാൻ നേഴ്സാണ് അപ്പോൾ ഞാൻ എല്ലാ നേഴ്സുമാരെ പോലെ പുറത്തേക്ക് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം ഞാൻ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഒമാനിലേക്ക് ഒമാനായിരുന്നു എനിക്ക് പോകാൻ ആഗ്രഹമുള്ള സ്ഥലം ഞാനിപ്പോൾ ഒമാനിലേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്ത് പ്രോമെട്രിക്ക് പഠിച്ചു പാസ്സായി അപ്പോൾ ആദ്യത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അത് ഞാൻ ഫെയിലായി രണ്ടാമത്തെ ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അതും ഞാൻ ഫെയിലായി അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും എന്നോട് പറഞ്ഞ് ഉടമ്പടി എടുക്കുന്നു അപ്പോൾ ഞാനിവിടെ വന്നു ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തതേ ഉള്ളൂ നിബന്ധനകളൊന്നും പാലിച്ചില്ല എന്നിട്ട് അങ്ങനെ മൂന്നാമത്തെ ഇൻറ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു അതും ഞാൻ പാസ്സായി പാസ്സായില്ല പാസ്സാകാതെ ഞാൻ അടുത്തത് സൗദി ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അപ്പോൾ സൗദിയുടെ ഞാൻ പാസ്സായി സൗദിയുടെ പ്രോസസ്സിങ് ആരംഭിച്ചു അപ്പോഴൊക്കെ ഞാൻ ഉടമ്പടിയിലാണെങ്കിലും എൻ്റെ ജീവിതം അതുപോലെ നിബന്ധനകൾ പാലിച്ചുള്ളതല്ലായിരുന്നു ഞാൻ അങ്ങനെ ഒന്നും പ്രാർത്ഥന പോലും കറക്റ്റായിട്ട് ചെയ്യത്തില്ലായിരുന്നു അപ്പോൾ സൗദിയുടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പ്രോസസ്സിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഡേറ്റ ഫ്ലോ എററായി അപ്പോൾ എനിക്ക് പിന്നെ സൗദിയിലേക്ക് പോകാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യമായി ഞാൻ അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഒമാൻ്റേത് ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തീരുമാനിച്ച് അപ്പോൾ അതിന് മുൻപേ ഞാനിവിടെ വന്ന് ഞാനിവിടെ വന്ന് നമ്മൾ ഉടമ്പടി പുതുക്കി ഉടമ്പടി പുതുക്കുമ്പോൾ നമുക്കൊരു മാർക്ക് ലിസ്റ്റ് ചെരുമ്പോൾ അതിൽ എനിക്ക് തീരെ മാർക്ക് കുറവാണ് ഞാൻ ആ മാർക്ക് ഇട്ടപ്പോൾ അപ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു പുച്ഛം അയ്യോ ഞാൻ എന്താ ഇങ്ങനെ ഞാൻ ഈ മാതാവിനോട് ഞാൻ പറഞ്ഞതിൻ്റെ മാതാവേ ഈ മാർക്ക് ഇനി കൂട്ടാതെ ഞാൻ ഇങ്ങോട്ട് വരത്തില്ല എന്ന് െ പറഞ്ഞ് ഞാൻ ഇവിടുന്ന് പോയി എന്നിട്ടും ഉടമ്പടി കറക്റ്റായിട്ടൊന്ന് ചെല്ലുമായിരുന്നു പ്രാർത്ഥന പക്ഷേ ഉടമ്പടിയിൽ അങ്ങോട്ട് ലയിച്ചുള്ള ജീവിതമൊന്നും അല്ലായിരുന്നു ഞാൻ അങ്ങനെ പ്രാർത്ഥനയൊക്കെ കുറവായിരുന്നു അന്നിട്ട് ഞാൻ ഒമാൻ്റെ എം ഒ യു ഇൻ്റർവ്യൂ അറ്റൻ്റ് ചെയ്തു യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ അത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അതിലും ഞാൻ പാസ്സായി ആ സെയിം സമയം തന്നെ എനിക്ക് ബഹ്റിൻ്റെ എം ഒ വച്ച് സെലക്ഷൻ കിട്ടി അപ്പോൾ ഇതിൻ്റെ രണ്ടിനെ റിസൾട്ട് വരുന്നത് ഒരേ ദിവസമാണ് അപ്പോൾ എനിക്ക് ഒമാൻ താല്പര്യം ആയതുകൊണ്ട് ഞാൻ ബെഹറിൻ ഉപേക്ഷിച്ചു എന്നിട്ട് ഒമാൻ എം ഒ യുവിൻ്റെ ഉള്ള പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്തു പ്രോസസ്സിംഗ് ഇല്ല അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു വെയിറ്റ് ചെയ്തിരുന്നപ്പോഴേക്കും എന്നെ ഏജൻസി വിളിച്ചിട്ട് പറഞ്ഞു ബിൻസി സെക്കൻഡ് ബാച്ചാണ് ഫസ്റ്റ് ബാച്ചുകാർ പോയി അത് കഴിഞ്ഞ് സെക്കൻഡ് ബാച്ചുകാർക്ക് പോകാൻ പറ്റുള്ളെന്ന് അങ്ങനെ ഞാനൊരു മൂന്നാലഞ്ച് മാസം വെയിറ്റ് ചെയ്തു വെയിറ്റ് ചെയ്തു കഴിഞ്ഞപ്പോൾ അവസാനം ഏജൻസിന്ന് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു ആദ്യത്തെ ബാച്ചുകാര് ഇതുവരെയും പോയി തീർന്നില്ല അതുകൊണ്ട് ഇനിയൊരു ബാച്ചിലേക്ക് ബിൻസി സെലക്ഷൻ ഉണ്ടാകുമെന്ന് അടുത്ത സെലക്ഷൻ ചെയ്ത ബാച്ചിനെ ഇനി കൊണ്ടാകും പോകുമെന്ന് ബിൻസി എന്ന് പറഞ്ഞു എന്നിട്ട് അവരെന്നോട് പറഞ്ഞു ഇനി ഒരു എം ഒ എച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു അപ്പോൾ ഞാൻ സ്വയം ഒന്ന് വിലയിരുത്താൻ തുടങ്ങി ഞാൻ ഉടമ്പടി എടുത്ത് പേരിനെടുത്തു പക്ഷെ പാലിച്ചില്ല അങ്ങനെ പറ്റത്തില്ലല്ലോ എനിക്കിനി ഇവിടെ വരാൻ പറ്റില്ല കാരണം ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു ഞാൻ മാർക്ക് കൂട്ടാതെ ഇവിടെ വരത്തില്ല എന്ന് അപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തിട്ട് ഞാൻ ആ ഉടമ്പടിയിൽ ഞാൻ പാലിക്കാൻ തുടങ്ങി രാവിലെ എനിക്ക് പറ്റുമ്പോഴൊക്കെ ഞാൻ പള്ളിയിൽ പോകാൻ തുടങ്ങി പിന്നെ ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്തൊക്കെ കൃപ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി അതുപോലെ മറ്റുള്ളവരോടൊക്കെ ഇത്തിരി ഞാൻ നോക്കുന്ന രോഗികളോടൊക്കെ ഇത്തിരി സ്നേഹത്തോടെ ചിരിച്ചു കളിച്ച് സംസാരിക്കാൻ തുടങ്ങി അങ്ങനെ ഞങ്ങൾ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ രാവിലെ അഞ്ചരയ്ക്ക് പ്രത്യക്ഷ പ്രവർത്തനം ചെല്ലാൻ തുടങ്ങി അങ്ങനെ എൻ്റെ ജീവിതത്തെ ഞാൻ തന്നെ ഒന്ന് നവീകരിക്കാൻ ഒന്ന് ക്രമപ്പെടുത്താൻ തുടങ്ങി അങ്ങനെ ക്രമപ്പെടുത്താൻ തുടങ്ങി എനിക്ക് മാറ്റങ്ങൾ പ്രത്യേകിച്ച് ജോലിയുടെ കാര്യത്തിൽ ഒന്നും തീരുമാനമായിരത്തില്ല അപ്പോൾ ഞാനൊരു ദിവസം എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന എൻ്റെ ഇൻറ്റിമേറ്റ് ഒരു ചേച്ചി റിസൈൻ ചെയ്യുവാണ് അപ്പോൾ അതൊരു ഒക്ടോബർ എട്ടാം തീയതി ആയിരുന്നു എനിക്കന്ന് ഭയങ്കര സങ്കടമായിട്ട് ഞാൻ മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിക്കുക എൻ്റെ മാതാവ് എനിക്ക് മാത്രം എന്താ ഇങ്ങനെ ഞാനൊരു മൂന്ന് വർഷമായിട്ട് പുറത്തു പോകാൻ ട്രൈ ചെയ്തിട്ട് ഒ ഇ ടി ഒന്നുമല്ല വെറും ഗൾഫ് രാജ്യമാണ് ഞാൻ വിചാരിക്കുന്നത് പക്ഷേ അതുപോലും എനിക്ക് നടക്കുന്നില്ലല്ലോ എന്ന് പ്രാർത്ഥിച്ച് ഞാനൊരിക്കിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പം എൻ്റെ മനസ്സിലേക്ക് വരികയാണ് പതിനാലെന്നുള്ളൊരു തീയതി അപ്പോൾ അന്നൊരു ഒക്ടോബർ എട്ടാണ് അപ്പോൾ ഞാൻ വിചാരിച്ചോ പതിനാല് തീയതി വന്നു പക്ഷേ മാതാവ് ഉദ്ദേശിച്ചേക്കുന്നത് നവംബർ പതിനാലാണ് കാരണം ഏജൻസികൾ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ അവിടെ ഷെഡ്യൂൾ ചെയ്തിട്ടില്ല ഒക്ടോബർ ഒക്ടോബർ പതിനാലൊരു ഇൻ്റർവ്യൂവിൻ്റെ കാര്യവും പറഞ്ഞിട്ടില്ല അപ്പോൾ നവംബർ പതിനാല് എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ ഒരു കൂട്ടുകാരത്തിലോട് പറഞ്ഞു എളി എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും അത്ഭുതം നടക്കും പക്ഷേ അത് നവംബർ പതിനാലിനായിരിക്കും എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഞാനൊരു വ്യാഴാഴ്ച ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു കോൾ വരികയാണ് ഏജൻസിയിൽ നിന്ന് മീൻസ് ഒരു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട് കുറച്ച് ആളുകൾക്ക് വേണ്ടി മാത്രം ഷോർട്ട് ലിസ്റ്റിൽ നടത്തുന്ന ഒരു ഇൻറ്റർവ്യൂ ആണ് ഒന്ന് വന്ന് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു അപ്പോൾ ഞാൻ അങ്ങനെ വന്ന് ആ ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്തു ഞാൻ ജസ്റ്റ് വന്ന് ഡ്യൂട്ടി നോക്കി ഡ്യൂട്ടി നോക്കിയപ്പോൾ ഈ പറയുന്നത് വ്യാഴാഴ്ചയാണ് ഇൻറ്റർവ്യൂവിൻ്റെ ഡേറ്റ് പറഞ്ഞേക്കുന്നത് ശനിയാഴ്ചയാണ് അപ്പോൾ ശനിയാഴ്ച എൻ്റെ ഡേറ്റ് കിടക്കുന്നത് പതിനാലാണ് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മാതാവ് ഉദ്ദേശിച്ചത് ഉടനെയുള്ള കാര്യമായിരുന്നു പക്ഷേ എൻ്റെ ബുദ്ധിമോശത്തിന് ഞാൻ വിചാരിച്ചു നവംബർ പതിനാലെന്ന് അപ്പോൾ ഞാൻ എനിക്ക് ഏകദേശം ഉറപ്പായിത് എനിക്ക് കിട്ടും എന്നുള്ളത് ഞാൻ ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി കോൺഫിഡൻസോടുകൂടി തന്നെ പോയി എനിക്ക് മറ്റുള്ള ഇൻ്റർവ്യൂവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല രീതിയിൽ എനിക്ക് ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റി ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പക്ഷേ പറഞ്ഞതിൽ നിന്ന് ഞാൻ ജയിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് കിട്ടി ഞാൻ തിരിച്ചു വന്ന് എൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഹസ്ബൻറ്റിനൊന്നും വിശ്വാസമില്ല അവർ പറഞ്ഞ് നീ ഇതിനു മുൻപേ മൂന്ന് പ്രാവശ്യം ഞങ്ങളോട് പറഞ്ഞ് കിട്ടി എന്ന് എന്നിട്ട് കിട്ടിയില്ല അതുകൊണ്ട് ഇത് ഞങ്ങൾ വിശ്വസിക്കത്തില്ല ഇതിൻ്റെ വിസ വരട്ടെ എന്ന് അങ്ങനെ ഒക്ടോബർ ഒക്ടോബർ ഞാൻ പതിനാലാം തീയതി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് എനിക്ക് ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി എൻ്റെ വിസ വന്നു ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് റിസൈൻ ചെയ്തു ഞാൻ അടുത്ത ചൊവ്വാഴ്ച ഇരുപതാം തീയതി ഞാൻ ഒമാനിലേക്ക് പോവുകയാണ് മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു പക്ഷേ അന്തിമമായ തീരുമാനം കർത്താവിൻ്റെത് അത്രയും ഞാനൊരു നാല് പ്രാവശ്യം ഞാൻ നാലല്ല അഞ്ച് ആറ് പ്രാവശ്യം ഞാൻ എൻ്റെ രീതിയിൽ പോയി പക്ഷേ അവസാനം എൻ്റെ കർത്താവാണ് എന്നെ ഈ ഒമാനിലേക്ക് അടുത്ത വഴിയിലേക്ക് തിരിച്ചുവിട്ടത് അതിൻ്റെ എൻ്റെ മാതാവ് എനിക്ക് ഒത്തിരി ഒത്തിരി എൻ്റെ കൂടെ നിന്നു പിന്നെ എൻ്റെ കൊച്ചിന് അവൻ അടിനോടിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു അവൻ അടിനോടിൻ്റെ പ്രശ്നത്തിൽ ഞാൻ െ കൊണ്ട് കാണിച്ചു എക്സ്റേ കെടുത്തപ്പോൾ അവർ പറഞ്ഞു സർജറി ചെയ്യണമെന്ന് പറഞ്ഞു അങ്ങനെ ഞാനൊരു മൂന്ന് ഇ എൻ ടി ഡോക്ടേഴ്സിനെ കാണിച്ചു രണ്ട് പീഡിയാട്രിഷ്യന്മാരെ കാണിച്ചു എല്ലാവരും പറഞ്ഞു സർജറി ചെയ്യണമെന്ന് പക്ഷെ എനിക്ക് സർജറി ചെയ്യാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു അപ്പോൾ ഞാൻ ഈ പ്രാർത്ഥന കൃപാസന പ്രാർത്ഥന ചെല്ലുന്ന സമയത്തും പേഴ്സണൽ പെടേണ്ട സമയത്തൊക്കെ ഈ തൈല തൈലെടുത്ത് അവനില്ലാത്ത സമയത്തൊക്കെ എൻ്റെ മൂക്കിൽ തന്നെ പുരട്ടും എൻ്റെ ഇവിടെ തന്നെ പുരട്ടിയിട്ട് ഞാൻ പറയും അതാവേ ഇത് എൻ്റെ കൊച്ചിൻ്റെ മൂക്കാണെന്ന് വിചാരിച്ചോ എനിക്കത് മാറ്റി തന്നെ എനിക്ക് അവന് മരുന്ന് കൊടുക്കുന്നതിന് കുഴപ്പമില്ല പക്ഷേ എനിക്ക് സർജറി വേണ്ട ഞാനൊരു കുറച്ച് മരുന്ന് കൊടുത്ത് ഞാൻ മാറ്റിക്കോളാം എന്ന് അങ്ങനെ അവസാനം സർജറിക്ക് വേണ്ടിയാണ് ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ ചെല്ലുന്നത് അവിടെ ചെന്ന് അവിടുത്തെ ഇ എൻ ഡി മെയിൻ എച്ച് ഒ ഡി ആണ് പുള്ളി നോക്കിയിട്ട് പറഞ്ഞ് ഇനി ഇതിൻ്റെ സർജറിയുടെ ആവശ്യമൊന്നുമില്ല ഇവന് നമുക്ക് മരുന്ന് കൊടുത്ത് മാറ്റാം എന്ന് ഇപ്പം അവന് മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ആ പയ്യ ഡോസ് കുറച്ച് ഇപ്പം തീരെ ഡോസ് കുറഞ്ഞ രീതിയിലാണ് മരുന്ന് കൊടുക്കുന്നത് ഇപ്പം അവന് നേരത്തെ ഡെയ് എല്ലാ മാസവും തന്നെ പനി വരുമായിരുന്നു ഇപ്പം അതൊന്നുമില്ല അവനൊരു കുഴപ്പവും ഇല്ല അവൻ്റെ ഉറക്കവും എല്ലാം ഒക്കെ ആയിട്ടുണ്ട് എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി ആത്മീയമായിട്ട് എൻ്റെ മാറ്റം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെയൊക്കെ പള്ളി പോകുന്നത് ഞായറാഴ്ചകളി മാത്രമായിരുന്നു ഇപ്പോൾ എനിക്ക് പറ്റുമ്പോഴൊക്കെ ഞാൻ വിസ്ത കുർബാനയിൽ പങ്കെടുക്കും എനിക്ക് പറ്റുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു നഴ്സാണ് ഞാൻ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട് അപ്പോൾ എനിക്ക് മോർണിംഗ് ഡ്യൂട്ടിയും നൈറ്റ് ഡ്യൂട്ടിയും ഉള്ളപ്പം പറ്റത്തില്ല അപ്പോൾ ഈവനിങ് ഡ്യൂട്ടികൾ സമയങ്ങളിൽ ഞാൻ പോയി കുർബാന രാവിലെയുള്ള കുർബാന വിസ്ത കുർബാനയിൽ പങ്കെടുക്കും പിന്നെ ഡെയിലി കുടുംബ പ്രാർത്ഥനയെല്ലാം തുടങ്ങി ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടാണെങ്കിലും ഞാൻ കുടുംബ പ്രാർത്ഥന എല്ലാം തുടങ്ങി പിന്നെ എവിടെയെങ്കിലും പോകുമ്പോഴും ഇപ്പോൾ എൻ്റെ കൊച്ചെന്നോട് പറയും വാ അമ്മേ നമുക്ക് കൊന്ത എല്ലാന്ന് ആ ഒരു രീതിയിലേക്ക് ഞങ്ങൾ മൊത്തത്തിൽ കുടുംബത്തിൽ മാറി ഞങ്ങൾ വണ്ടിയിൽ പോകുമ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഇന്ന് കൊന്ത ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങളുടെ ഒരു യാത്ര ആരംഭിക്കുന്നത് പിന്നെ ഞാനാണെങ്കിലും വണ്ടി ഓടിച്ചുകൊണ്ടൊക്കെ നടക്കുമ്പോഴാണെങ്കിലും പ്രത്യക്ഷകരണ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി ഞാൻ ആദ്യത്തെ വട്ടം വന്ന് ഉടമ്പടി എടുത്തപ്പോഴേക്കും ഈ കൃപാസന പത്രം രണ്ട് മൂന്ന് ദിവസം വീട്ടിലൊക്കെ വെച്ച് പയ്യനെ നാണക്കേ കൂടിയാണ് കൊണ്ട് കൊടുത്തത് ഇനി രണ്ടാമത്തെ വട്ടവും മൂന്നാമത്തെ വട്ടവും ഞാൻ ഇത് മൂന്ന് രീതിയിൽ തിരിച്ചിട്ട് ഒന്നാമത്തെ ഞാൻ ഞങ്ങൾ ടൗണിൽ കൊണ്ട് കൊടുത്തു ഒരു പത്രക്കെട്ട് ഞാൻ ഞങ്ങളുടെ ടൗണിൽ കൊണ്ട് ഞാൻ അവിടെ നിന്ന് എനിക്ക് തോന്നുന്നവർക്ക് മാത്രമേ ഞാൻ കൊടുക്കുള്ളൂ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും മാതാവേ എന്നെ കാണിച്ചു തരണേ അവർക്ക് മാത്രമേ ഞാൻ കൊടുക്കുകയുള്ളൂന്ന് അങ്ങനെ ഞാൻ ആ പത്രക്കേട്ടൊക്കെ റോഡിൽ കൂടെ പോണവർക്ക് എനിക്ക് തോന്നിയവർക്ക് ഞാൻ കൊടുത്തു അപ്പോൾ അവിടെയുള്ളവരൊക്കെ പറഞ്ഞ പോളെ കടകളിൽ കൊണ്ട് കൊടുക്കുന്നത് പക്ഷേ എനിക്ക് കടകളിൽ കൊടുക്കാൻ താല്പര്യം ഇല്ല കാരണം അവർക്കത് ഒത്തിരി കിട്ടുന്നുണ്ട് പിന്നെ അവരിതൊന്നും വായിക്കാൻ പോകുന്നില്ല അവർ കടകളിൽ സാധനങ്ങൾ പൊതിയാനൊക്കെ ഉപയോഗിക്കത്തേ ഉള്ളൂ അതുകൊണ്ട് ഞാൻ അങ്ങനെ അവിടെ കടകളിലൊന്നും കൊടുക്കാതെ കൊടുത്തു പിന്നെ രണ്ടാമത്തത് ഞാൻ വീടുകളിൽ കൊടുത്തു ഞാൻ അവിടെയുള്ള എല്ലാ വീടുകളിലും ചെന്ന് എനിക്കിങ്ങനെ കിട്ടിയ കാര്യവും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എനിക്കിങ്ങനെ പോകാൻ പറ്റി ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ ഞങ്ങളുടെ സമീപ പ്രദേശങ്ങളിലെല്ലാം വീടുകളിലും നടന്നുകൊണ്ട് കൊടുത്തു പിന്നെ ഞാൻ കൊടുത്തത് മെഡിക്കൽ കോളേജിലാണ് അടുത്ത സെക്ഷൻ ഞാൻ കൊണ്ട് കൊടുത്തത് മെഡിക്കൽ കോളേജിലാണ് അവിടെ ചെന്നിട്ടും അറിയാമല്ലാത്ത ഒത്തിരി പേർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് പറ്റി ഒത്തിരി എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ അറിയത്തില്ലെങ്കിലും കൃപാസന എന്ന് പറഞ്ഞൊരു ഇതുണ്ട് ആലപ്പുഴയിലുണ്ട് അവിടെ മാതാവുണ്ട് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് അവിടെ ചെന്നാൽ മതി എന്ത് ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും മാതാവ് ഈശോയോട് പ്രാർത്ഥിച്ചുകൊള്ളും എന്നുള്ള രീതിയിൽ എനിക്ക് മറ്റുള്ളവരോട് പറയാൻ പറ്റി പിന്നെ ഞാൻ മൊത്തത്തിൽ ഞാൻ തന്നെ മാറി ഞാൻ പ്രാർത്ഥനയിൽ നിന്നൊക്കെ ഒത്തിരി ഇപ്പോൾ ഒരു ആത്മീയമായിട്ടുള്ളൊരു ജീവിതം എങ്ങനെ വന്നാലും എൻ്റെ മാതാവിനോട് പറയാം ഇല്ലെങ്കിൽ എൻ്റെ ഈശോയുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയിലേക്ക് ഞാൻ മാറി ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അല്ലെ ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി ഇനിയും ഞാൻ ഇവിടെ വരും ഞാൻ ഇനിയും സാക്ഷ്യങ്ങൾ പറയും നമ്മൾ സാക്ഷ്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ ഓരോ സാക്ഷ്യത്തിലും വളരെ അല്ലെങ്കിൽ ഇവർ ബോധ്യപ്പെടുവാനായിട്ട് ഉള്ളൊരു സാഹചര്യം എല്ലാ സാക്ഷ്യത്തിലും ഉണ്ട് അത് നിങ്ങൾ പ്രാർത്ഥനാപൂർവം കേൾക്കുമ്പോൾ വ്യക്തമാണ് അതായത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതും നമുക്ക് ലഭിച്ചതും അനുഗ്രഹവും തമ്മിൽ ഈ ഉടമ്പടിയായിട്ട് ആയിട്ട് കണക്റ്റ് ചെയ്യുന്ന ലിങ്ക് ചെയ്യുന്ന എന്തെങ്കിലും ഒരു വളരെ സോളിഡ് ആയിട്ടുള്ളൊരു അനുഭവം എല്ലാവരുടെ അല്ലെങ്കിൽ സാക്ഷ്യം പറയുന്നവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ പറയുന്നത് ഉടമ്പടി എടുത്തു അത് ഉഴപ്പി അല്ലെങ്കിൽ നല്ലോണം ചെയ്യാനായിട്ട് ശ്രമിച്ചില്ല അതൊരു ഒരു ബോധ്യപ്പെടലാണ് കാരണം ഒരുപാട് സാക്ഷ്യങ്ങളിൽ ഒരു ഫസ്റ്റ് സ്റ്റേജ് ഇങ്ങനെയാണ് ആദ്യം ഉടമ്പടി എടുക്കുന്നവരൊക്കെ ഇതിൻ്റെ അകത്ത് സംശയമൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് പലപ്പോഴും ഒന്നും ചെയ്യാറില്ല പിന്നീട് അത് വ്യക്തമായിട്ട് ചെയ്യാനായിട്ട് തുടങ്ങി തുടങ്ങിയതിന് ശേഷം പ്രാർത്ഥിച്ചപ്പോൾ ഒരു പതിനാല് എന്നൊരു ഡേറ്റ് കണ്ടുവെന്നാണ് ഇപ്പോൾ ഈ മകൾ സാക്ഷ്യം പറയണത് അപ്പം ആദ്യം അതെന്ന് മനസ്സിലാവുന്നില്ല പിന്നീട് ഒരു സാഹചര്യങ്ങളൊട്ടും ഫേവറബിൾ ആ ഫേവറബിൾ അല്ലാത്തൊരു സാഹചര്യത്തിൽ ഒരു ഇൻ്റർവ്യൂ ഷെഡ്യൂൾഡ് ആവുകയും അത് വന്നിരിക്കുന്ന പതിനാലാം തീയതി തന്നെയാണ് ആ പതിനാലാം തീയതി വരുമ്പോൾ തന്നെയും അതായത് നമ്മുടെ മനസ്സിൽ പ്രാർത്ഥനയിൽ തോന്നുന്ന ഡേറ്റും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ കണക്റ്റഡ് ആകുമ്പം അത് ഉടമ്പടി സാക്ഷ്യവുമായിട്ട് അതിന് ബന്ധമുണ്ടെന്ന് പറയാൻ കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സമയവും ഡേറ്റും അല്ലെങ്കിൽ ഈ മാതാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പ്രധാനപ്പെട്ടതാണ് നിങ്ങൾക്കറിയാം ഇവിടെ ഒരു മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സംഭവിക്കുമ്പോൾ സമയ കടികാരം മാതാവിൻ്റെ ഹൃദയഭാഗത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ പ്രത്യക്ഷീകരണത്തിന് ഏറ്റവും യുണീക്ക് ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അപ്പോൾ സമയത്തിന് മേലിൽ അമ്മയ്ക്ക് അധികാരമുണ്ട് അപ്പം മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ഒരു സമയം വെളിപ്പെടുത്തുകയും അത് ഒരു ബന്ധമില്ലാത്തൊരു സമയവും ഡേറ്റുമല്ല അത് കുറച്ചുകൂടെ കഴിയുമ്പം ഈ സമയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യുമ്പോൾ ഈ ബോധ്യപ്പെടുവാനായിട്ട് ഇടപെടും ഇതിലൊരു ഉടമ്പടി അല്ലെങ്കിൽ ഒരു മാതാവിൻ്റെ ഇടപെടലുണ്ട് രണ്ടാമത്തത് വ്യക്തിപരമായിട്ട് ഇപ്പോൾ അവസാനം പറഞ്ഞ സെൻറ്റൻസ് പോലെ ഒരാളെ വ്യക്തിപരമായിട്ട് കീഴ്മേൽ മറിച്ച് ദൈവത്തിൻ്റെ ഒരു അരൂപിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഉടമ്പടിക്ക് സാധിക്കുന്നുണ്ടെന്നുള്ള കാര്യം സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ വ്യക്തമാണ് അപ്പോൾ ഇവിടെ ഈ സാക്ഷ്യം പറഞ്ഞു പറഞ്ഞു ഞങ്ങൾ പള്ളിയിൽ പോകുന്ന വഴിയാണെങ്കിലും അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പോലും ആ കൊന്ത ചൊല്ലാം യാത്ര ചെയ്യുമ്പോൾ പോലും കൊന്ത ചൊല്ലാം എന്ന രീതിയിൽ ഒരു കൊച്ചുപോലും ഒരു കുടുംബത്തിൽ സംസാരിച്ച് തുടങ്ങണമെങ്കിൽ അത്രത്തോളം ജപമാലയിൽ ആത്മീയമായിട്ട് വളരാനായിട്ട് ഇത് സഹായിച്ചു എന്നുള്ളതാണ് അപ്പോൾ ഒരുമിച്ച് ജപമാല ചൊല്ലിക്കൊണ്ടുള്ള യാത്രകൾ ആരംഭിക്കുന്നു അപ്പോൾ ഇങ്ങനൊരു ദൈവകേന്ദ്രീകൃതമായിട്ട് ഒരാൾ ജീവിതം ക്രമീകരിച്ച് തുടങ്ങുമ്പോൾ പരിശുദ്ധാമ സാന്നിധ്യം അറി അറിയിക്കുക തന്നെ ചെയ്യും മൂന്നാമത്തേത് ഉടമ്പടിയിൽ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം വ്യക്തമായിട്ടും കൃത്യമായിട്ടും ഇത് ചെയ്യുമ്പം ജോസഫ് അച്ഛൻ സൂചിപ്പിക്കാറുള്ള ഉടമ്പടി ഒരു ക്ലെയിം കിട്ടുന്നൊരു പ്രാർത്ഥനയാണ് നിങ്ങളിത് മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദൈവവുമായിട്ട് ഉടമ്പടി വെക്കുമ്പോൾ എൻ്റെ ദൈവം നിൻ്റെ നാമത്തിൽ ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തു എനിക്കിനി കാര്യങ്ങൾ ചെയ്ത് തന്നൂടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിനൊരു ക്ലെയിം ക്ലെയിമുള്ളൊരു പ്രാർത്ഥനയാണെന്ന് അച്ഛൻ ഓർമ്മപ്പെടുത്താറുണ്ട് അപ്പം വ്യക്തമായിട്ട് ഇത് ചെയ്യുന്നവർക്കാണ് അങ്ങനെ ഒരു ക്ലെയിമിന് പോലും സാധ്യതയുള്ളത് അപ്പം അങ്ങനെ ഒരു വ്യക്തമായിട്ട് ചെയ്യാനായിട്ടൊരു ശ്രമം ഉണ്ടായി പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിലും കൂടുതൽ അഭിഷേകത്തോടെ മൂന്ന് കെട്ടായിട്ട് തിരിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങിക്കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അതിലത്രയും സീരിയസ്നെസ് ആയിട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അപ്പൊ വിശ്വസ്തയോടുകൂടി ഈ പ്രാർത്ഥനയിൽ നിൽക്കുന്നവർക്ക് ഇതുപോലെ അസാധാരണമായ അല്ലെങ്കിൽ വാക്കുകൾക്ക് അതീതമായ ഒരു ദൈവിക ഇടപെടലും പാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിക്കും ഏറെ പ്രതി സാക്ഷിതപ്രതി ദൈവത്തിന് നമുക്ക് കരങ്ങളടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക